പേരിനൊപ്പം തന്നെ ആ ക്യാപ്ഷൻ വല്ലാതെ അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിവേകശാലി ഒരു മൂന്ന് കുരങ്ങന്മാരുടെ കഥ എന്നുള്ളത്.
ഒരു രാജ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ രാജ്യത്തിൽ കുറേ വാനരന്മാരാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ,
അവരുടേതായ കുറേ പ്രശ്നങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ മെയിൻ ആളാണ് ആ അറ്റത്തിരിക്കുന്നത്.
ഇരിക്കുന്നത് 15 വർഷങ്ങൾ അല്ലെ, 2009 തുടങ്ങിയ യാത്രയിൽ 15 വർഷങ്ങൾ. അതിലെപ്പോഴും നമ്മൾ ഈ കഥാപാത്രങ്ങൾ ഇഷ്ടത്തോടു കൂടി ഞാൻ അതിലേക്ക് അതെ അല്ല, ഞാൻ ശരിക്കും 50 വർഷത്തിലേറെയായി ഇത്രയും മികച്ച അഭിനയത്തിന്റെ കാര്യത്തിലോ കഥാപാത്രത്തിന്റെ കാര്യത്തിലോ തർക്കമില്ലാതെ ആകുമ്പോഴും ഈ വേണ്ട തരത്തിൽ ഇപ്പോൾ ഒരു അവാർഡ് എന്നുള്ളത് എപ്പോഴും ഈ അംഗീകാരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്.
അവിടെ ഒരു 44 40 ഇരിപ്പുണ്ട്.
43 44 വർഷം സിനിമയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നതിനെക്കാട്ടും വലിയ അവാർഡ് എന്താ ഉള്ളത്? അത് എന്നെ ആവശ്യപ്പെട്ടിട്ടല്ല എന്നെ വിളിക്കുന്നത്. ഞാനിപ്പോൾ ഒരാളുടെ പോയിട്ട് എനിക്ക് റോള് തരാമോ എന്ന് ചോദിച്ചിട്ട് ഇന്നുവരെ അഭിനയിച്ചിട്ടില്ല.
നമുക്ക് മലയാളം ഇഷ്ടത്തോടെ ഒരു സിംഗറായിട്ട് കൂടി കാണാറുണ്ട്. പക്ഷെ കുറച്ചായിട്ട് ഒരു പാട്ടിലേക്ക് ഒരു പിന്നണി അല്ലേ കോളുകൾ ഉണ്ടായിരുന്നോ?
രണ്ട് പാട്ടുകാരാണ് നടുക്കിരിക്കുന്നത്.
ഒരുമിച്ച് പാടാൻ പറ്റിയ പാട്ട് ഏതാണ്?
ഏതാ ഇപ്പൊ മനസ്സിൽ തോന്നുന്നു പറഞ്ഞു,
ഞാൻ
Tick tick 1,
പാടിക്കോ.
ഇല്ല, ഞാൻ പാടാം.
ആ
tick tick 2.
അല്ല, ഞാൻ പുതിയൊരു പാട്ട്, ആരാധിക എന്ന് പറഞ്ഞ പാട്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ.
പ്രമേയത്തിന്റെ വ്യത്യസ്തത കൊണ്ടും അഭിനയ സംവിധാന മികവ് കൊണ്ടും 2019 ശ്രദ്ധേയമായ ചിത്രം കക്ഷി അമ്മിണിപ്പിള്ള. 5 വർഷങ്ങൾക്കും ഇപ്പുറം അതേ സംവിധായകനും നായകനും ഒരുമിക്കുകയാണ്. ഒപ്പം ഒരു പിടി മികച്ച താരങ്ങളും. പ്രതീക്ഷകളേറെയാണ്, അതുകൊണ്ട് തന്നെ വിശേഷങ്ങളും കൂടുതലുണ്ട്. വിശേഷമായിട്ട് കൂടെ ചേരുകയാണ് ആസിഫ് ഖാ, അപർണ ബാലമുരളി, ശേട്ടൻ, വിജയരേട്ടൻ. നമസ്കാരം. Welcome to the show Open Mic with Rohan.
നമസ്കാരം. Thank you.
And തീർച്ചയായിട്ടും കക്ഷി അമ്മിണിപ്പിള്ള എന്നൊരു പേര് അന്ന് കേട്ടപ്പോൾ ആ തോന്നിയ ഒരു ഭയങ്കരമായിട്ടൊരു നിഗൂഢതയുണ്ടായിരുന്നു ആ പേരിൽ, ഒരു വ്യത്യസ്തതയുണ്ടായിരുന്നു. ആ വ്യത്യസ്തത തന്നെ പ്രമേയത്തിലുണ്ടായിരുന്നു. അതേ സംവിധായകനും നായകനും ഒരിക്കൽ കൂടി ഒരുമിക്കുമ്പോൾ ഈ പ്രതീക്ഷ അതുപോലെ തന്നെയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള വ്യത്യസ്തത ടീസറിലുണ്ട്.
നമ്മുടെ കുട്ടേട്ടനും ഉണ്ട് അതില്.
ഞാനുണ്ട്.
അതെ അതെ അതെ
എതിർഭാഗ വക്കീൽ.
ചുക്ക് ചേരാത്ത കഷായമില്ല.
അതെ, മലയാള സിനിമയുടെ ചുക്കാണ് അല്ലേ? സോ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതെ ആ പ്രമേയത്തിലെ വ്യത്യസ്തത ആ പേര് പോലെ തന്നെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ആ ചുക്കും കഷായം രണ്ടും ഉദ്ദേശം കേട്ടാ.
ടീസറിലും എവിടെയൊക്കെ ഒരു നിഗൂഢതയുണ്ട്, അവ്യക്തമാണ്. ഈ കൗതുകത്തിനൊപ്പം തന്നെ വല്ലാതെ ഭീതി കൊണ്ടുവരുന്നുണ്ട് അല്ലെ? ഇത് ബോധപൂർവമാണോ? ഒരു അഭിനേതാക്കൾ എന്നതിനൊപ്പം തന്നെ ഒരു പ്രേക്ഷകനായിട്ട് നോക്കി കാണുമ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്?
പ്രേക്ഷകനായിട്ടാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ആദ്യം ഞാൻ കേൾക്കുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന നിഗൂഢതയും എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റിയും എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ഓക്കെ,
അപ്പോൾ അതിലെ ക്യാരക്ടേഴ്സാണ് മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ ഇതിലൊരു നായകൻ നായിക എന്നല്ല, ക്യാരക്ടേഴ്സാണ്. ഈ ഇരിക്കുന്ന എല്ലാവർക്കും സ്ക്രിപ്റ്റിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണുള്ളത്.
ഓക്കെ, ആ
ഇപ്പോൾ എടുത്തു പറയുവാണെങ്കിൽ അച്ഛൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ നമുക്ക് ആ ട്രെയിലറിലും എല്ലാം കാണുമ്പോൾ ടീസറിലും എല്ലാം കാണുമ്പോൾ മനസ്സിലാവും അച്ഛനെ പറ്റിയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത് തന്നെയാണ് സിനിമയുടെയും അച്ഛൻ എന്താണ്, വീടെന്താണ്, വീടിലെ പ്രശ്നങ്ങൾ എന്താണ്. ഇപ്പം നമുക്കിത് തുടങ്ങുമ്പോൾ ഞാൻ പോലും സ്ക്രിപ്റ്റ് കേട്ട് തുടങ്ങിയപ്പോൾ ഇതൊരു അച്ഛൻ മകൻ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കഥയിൽ നിന്ന് തുടങ്ങി ഇതിനൊരു ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് ഈ സിനിമ മാറുന്നുണ്ട്.
ഓക്കെ,
ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു പരിധിവരെ ഇതൊരു edge of the seat thriller experience കൊടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു പുതിയ എന്താ മിക്സാണ് എന്ന് വേണമെങ്കിൽ പറയാം.
വരുന്ന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ എന്നുള്ളത് വിശേഷിപ്പിക്കാം അല്ലേ?
പരീക്ഷണം എന്നുള്ള
പരീക്ഷണമൊന്നുമല്ല.
വാക്ക് ഇന്റർവ്യൂവിൽ ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഇബിലീസോട് കൂടി നിർത്തിയതാണ്.
ഇല്ല, നിർത്തിയിട്ടുള്ളതാണ്. ഈ ഹ്യൂമൻ എവല്യൂഷനെ കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ പരിണാമ പ്രക്രിയയിൽ നമ്മളെപ്പോഴും ഈ പ്രോമേറ്റ് കൂടുതലും പറയുക എപ്പോഴും ഈ കുരങ്ങുകളായിട്ടാണ് അല്ലെ വർഗത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ മനുഷ്യൻ്റെ ചെയ്തികളും പ്രവൃത്തികളും വെച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അപ്രാപ്യമായ ചില സമയങ്ങളുണ്ടായിരിക്കും അല്ലെ? ഈ അവ്യക്തമായിട്ടുള്ള ചില കാരണങ്ങളാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ എഴുത്തുകാരനും സംവിധായകനും പറഞ്ഞുദ്ദേശിക്കുന്നതും അത് തന്നെയാണോ ശരിക്കും ഈ കുരങ്ങുകളുമായിട്ട് താരതമ്യം ചെയ്യുന്നത്?
മനുഷ്യ മനസ്സുകളെ പറ്റിയിട്ടാണ് അങ്ങനെ പറയുന്നത് ഈ സിനിമയിൽ. ചില കാര്യങ്ങളിൽ നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു മറിയലുണ്ടാവാം.
ഓക്കെ,
അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെയാണ് അങ്ങനെ ഉപമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആ ടൈറ്റിലിൻ്റെ താഴെ tale of three wise monkeys എന്ന് എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ, അതിൻ്റെ ഒരു അട്രാക്ഷൻ അത് തന്നെയാണ് അല്ലേ?
അതെ,
ശരിക്കും ആ പേരിനൊപ്പം തന്നെ ആ ക്യാപ്ഷൻ വല്ലാതെ അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിവേകശാലി ഒരു മൂന്ന് കുരങ്ങന്മാരുടെ കഥ എന്നുള്ളത്. ഈ പ്രധാനമായിട്ട് ടീസർ പങ്കുവെക്കുമ്പോഴും കാണുന്നത് കുറേ പേരാണെങ്കിലും ഒരു മൂന്ന് കുരങ്ങന്മാർ എന്നുള്ള രീതിയിലേക്ക് പ്രേക്ഷകന് കാണാൻ പറ്റുന്ന മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട് അല്ലേ? ശരിക്കും ഈ കഥ പോകുന്നത് ഇതിലൂടെ തന്നെയാണോ? ഇതിനപ്പുറത്തേക്ക് അതിനൊപ്പം ചേർത്ത് വെക്കുന്നൊരു കാര്യം കൂടിയുണ്ട്, ഈ സുഗ്രീവനും അതുപോലെ തന്നെ ഹനുമാനും ഇല്ലാത്തൊരു വാനർപ്പട എല്ലാവരും ഉണ്ട് എന്നുള്ളത്. എപ്പോഴും ഈ രാമായണത്തെ വെച്ച് നോക്കുമ്പോൾ ഈ കിഷ്കിന്ധ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു വാനരാജ്യമാണ് അല്ലേ? സോ അതിനോട് ഉപമിക്കുന്ന സമയത്ത് എവിടേക്കോ ഈ കഥകളിൽ സർപ്രൈസ് എലമെന്റ്സ് കൊണ്ടുവരുന്നത് ഇത്തരം അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ശരിക്കും. അങ്ങനെയാണോ?
ഒരു രാജ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ രാജ്യത്തിൽ കുറേ വാനരന്മാരാണ് ഞങ്ങളെല്ലാവരും.
ആ, ഓക്കെ.
അവരുടേതായ കുറേ പ്രശ്നങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ മെയിൻ ആളാണ് ആ അറ്റത്തിരിക്കുന്നത്.
ഇരിക്കുന്നത്
ഒരു വലിയ വാനരനാണ്.
അതെ, പ്രധാന വാനരൻ.
ആ.
പക്ഷെ എവിടേക്കോ ഈ അച്ഛൻ കർക്കശക്കാരനാണ്, എവിടേക്കോ ഒരു 500-ാം ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട് ഈ കർക്കശക്കാരനെ. കുറച്ചും കൂടിയും അച്ഛൻ്റെ വാക്കിനപ്പുറത്തേക്ക് ഒരാളില്ല എന്നുള്ളൊരു എവിടേക്കോ ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പം ആ റൂമിലേക്ക് കിടന്ന കാര്യമാണെങ്കിലും വിളിച്ച് ശരിയാക്കണം എന്ന് പറയുന്നിടത്താണെങ്കിലും ഈ എവിടേക്ക് ഗോഡ് ഫാദറിലേക്ക് പ്രേക്ഷകനെ കുറച്ച് നേരത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇല്ലേ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒരു ശകലം പോലും ഇല്ല. ആ ഒരു ജോണറിൽപ്പെട്ടതേ അല്ല.
ആ
പക്ഷെ കർക്കശക്കാരനായ ഒരു അച്ഛനാണ്. പക്ഷെ കർക്കശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പട്ടാളത്തിലായിരുന്നു വർഷങ്ങളോളം. അപ്പോൾ അതിൻ്റേതായ സ്വഭാവമുണ്ട്.
ഓക്കെ,
അല്ലാതെ പക്ഷേ അതിനകത്തൊക്കെ അതിന് ഉപരിയായിട്ട് മക്കളോട് ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഒരച്ഛനാണ്.
അച്ഛനാണ്
പക്ഷെ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിലല്ല.
പ്രകടിപ്പിക്കുന്നതിൽ ഇല്ല എന്നുള്ളത്.
ആ.
ആൻഡ് തീർച്ചയായിട്ടും ആസിഫ്ക്ക, 15 വർഷങ്ങൾ അല്ലേ, 2009 തുടങ്ങിയ യാത്രയിൽ 15 വർഷങ്ങൾ, അതിലെപ്പോഴും നമ്മൾ ഈ കഥാപാത്രങ്ങൾ ഇഷ്ടത്തോടു കൂടി ഞാൻ അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതിട്ടത്.
അവിടെ ഒരു 34ഉം 40ഉം ഇരിപ്പുണ്ട്.
അത് വിസ്മരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇതിനിടയ്ക്ക് നമുക്ക് ഈ എപ്പോഴും ഓർത്ത് വെക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലെ ചെറിയ കാര്യമല്ല.
അതെ അതെ, ഉറപ്പായിട്ടും
ഇപ്പൊ സ്ലീവാച്ചനാണെങ്കിലും ഗോവിന്ദാണെങ്കിലും ഗിരിയാണെങ്കിലും അത്ര ഓർത്ത് വെക്കുന്ന കൂട്ടത്തിൽ കുറേയേറെ കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശരിക്കും കിഷ്കിന്ധ ശരിക്കും നൽകുന്ന ഒരു ആസിഫ് അലി എന്ന നടൻ നൽകുന്ന ഒരു ബോണസ് ശരിക്കും എന്തായിരിക്കും?
ഒരു നല്ല സിനിമയുടെ ഭാഗം കൂടിയാവാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്.
ഉണ്ട്.
ഇപ്പം മനഃപൂർവ്വമായിട്ടല്ലെങ്കിലും കുറേ നല്ല സിനിമകളുടെ ഭാഗമാവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൽ ഏറ്റവും പുതിയ എൻട്രി ആയിരിക്കും കിഷ്കിന്ധ കാണ്ഡം. എനിക്ക് കക്ഷി അമ്മിണിപ്പിള്ള ചെയ്ത അന്ന് മുതൽ എനിക്ക് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടീമായിട്ട് ഫീൽ ചെയ്യുന്നതാണ് രഞ്ജിത്തും ബാഹുലും അടങ്ങുന്ന ഒരു ടീം.
അതെ.
അപ്പോൾ അവർ വന്ന് ഇത്രയും വർഷങ്ങൾ, ഏകദേശം 5 വർഷങ്ങളെടുത്തു അടുത്തൊരു സിനിമ സംഭവിക്കാനായിട്ട്. അപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും കുട്ടേട്ടനും വേണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് വന്നു.
അതെ അതെ.
അപ്പോൾ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് എല്ലാം എത്തിച്ചേർന്നു. അപ്പം നല്ല ക്യാരക്ടേഴ്സുള്ള നല്ല സിനിമകൾ. ഇപ്പം ഇന്ന് ഒരു സിനിമ നമുക്ക് തിയേറ്ററിൽ ഹിറ്റാവോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്ത സിനിമയിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ സിനിമ പറയുന്ന കാര്യത്തിനെ പറ്റിയിട്ടും ആ സിനിമ പറയുന്ന രീതിയെ പറ്റിയിട്ടും ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് അത്തരത്തിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല വലിയൊരു പ്രതീക്ഷ തന്നെയാണ് എനിക്ക് ഈ സിനിമയിലുള്ളത്.
ഈ 15 വർഷം പറയുമ്പോൾ ആസിഫ് പറഞ്ഞ പോലെ തന്നെ
തുമ്മിയതാ.
ആണോ?
നല്ലതുപോലെ
അത് ഡോറൊക്കെ തുറക്കുമെന്ന് വിചാരിച്ചു.
ആ, ഞാൻ പുച്ഛിച്ചതാന്ന് ഓർത്തു, പെട്ടെന്ന് കറക്റ്റായിരുന്നു.
ടൈമിങ് കറക്റ്റ് ആയിരുന്നു. ഞാൻ നേരത്തെ ആസിഫ് പറഞ്ഞല്ലോ 15 വർഷം പറയുമ്പോൾ വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. 40 വർഷങ്ങൾ അശോകേട്ടനും അതുപോലെ തന്നെ 50 വർഷങ്ങളോളം നിൽക്കുന്നത്, അതായത് 100 വർഷം കഴിഞ്ഞ് മലയാള സിനിമയ്ക്ക് പകുതിയോളം തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നടൻ നമുക്കുണ്ടെന്ന് പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ സിനിമയുടെ ഒരു ബലവും ചുക്കും തന്നെയാണ് അല്ലേ? ശരിക്കും ഈ ഒരു യാത്രക്കിടയിൽ നിന്നുള്ള രീതിയിലേക്ക് ഇപ്പോഴും ഈ ചെറുപ്പമുണ്ട്, അതിനൊപ്പം തന്നെ ഈ വേഷങ്ങൾ വ്യത്യസ്തമുണ്ട്. നമുക്ക് എപ്പോഴും ഈ വർഷത്തിനിടയ്ക്ക് ഈ കഥാപാത്രങ്ങൾ ചിലപ്പോൾ ആവർത്തനം വന്നേക്കാം, ഒരു പോലീസ് ക്യാരക്ടറോ അല്ലെങ്കിൽ ഒരു മിനിസ്റ്ററോ എന്തെങ്കിലും. ഇതിൽ നമ്മുടെ ഈ അഭിനയത്തിന്റെ വ്യത്യസ്തത കൊണ്ടാണ് ഇത് മാറിയിട്ട് നിൽക്കുന്നതും അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്നതും പ്രേക്ഷകർ ഓർത്തു വെക്കുന്നതും. ഇതിനുള്ളൊരു അനുഭവ പാഠം എന്താ ശരിക്കും?
നാടകം നാടകം പിന്നെ തീർച്ചയായിട്ടും ഞാനൊരു ഇപ്പം അഭിനയം എൻ്റെ പ്രൊഫഷണലായിട്ട് ഒരു 53 വർഷമായി.
നാടകം തന്നെയാണ്, അതിൻ്റെ നാടകത്തിൻ്റെ ഒരു ബേസ് തന്നെയാണ്. ആണ്. ആ
നാടകവും സിനിമയും കൂടിയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. ആ
നാടകം 10-12 വർഷമുണ്ടായിരുന്നു. അതിനുശേഷം സിനിമയാണ്. സിനിമ ഞാൻ ശരിക്കും 43 വർഷത്തോളമായുള്ളൂ. 50 വർഷം എന്ന് പറയുന്നത് വെച്ചാൽ ഞാൻ ആദ്യം 1973 കാബാലിക എന്ന് പറഞ്ഞ അച്ഛൻ്റെ നാടക സിനിമയായി, അതിനകത്ത് ഞാൻ അഭിനയിച്ചു.
ഓക്കെ. ആ ഓക്കെ.
അത് അഭിനയിക്കേണ്ടി വന്നു, അങ്ങനെയാണ്, അല്ലാതെ അതൊരു ആവേശത്തിൽ വന്നതല്ല.
ആ ഇല്ല
പിന്നെ എനിക്ക് സിനിമ വലിയ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
പക്ഷെ നാടകം വന്ന് അതുപോലെ ആൾക്കാർ നമ്മുടെ ആൾക്കാരിൽ ഭയങ്കര സ്വാധീനം ഉണ്ടായിരുന്നു നാടകത്തിന്.
ഓക്കെ. ആ
ഇന്ന് സിനിമയ്ക്കില്ലാത്ത ഒരു സ്വാധീനം അന്നുണ്ടായിരുന്നു.
സിനിമ വലിയൊരു ആഗ്രഹമായിരുന്നില്ല അന്നും,
ആയിരുന്നില്ല. എന്നാൽ കാര്യം അതിനേക്കാളിലും ഇന്ന് പ്രേക്ഷക നാടകത്തിന് അത്രമാത്രം നെഞ്ചിലേറ്റിയ ഒരു കാലഘട്ടമായിരുന്നു.
സ്വീകാര്യത ഉണ്ട്.
അതായത് ഒരു സ്ഥലത്ത് നാടകം കളിച്ചാൽ പിറ്റേ വർഷം ചെല്ലുമ്പോൾ ആ നാടകത്തിലെ ഡയലോഗ് കാണാതെ പറയുമായിരുന്ന ആൾക്കാർ ഒറ്റ പ്രാവശ്യം കണ്ടിട്ട്. അപ്പം അത്രമാത്രം ആൾക്കാരിലേക്ക് എത്തുന്ന ഒന്നായിരുന്നു നാടകം.
ഓക്കെ. ആ
ഞാൻ ഇപ്പോഴത്തെ ഈ നാടകം വെച്ചിട്ടല്ല പറഞ്ഞത്. അന്ന് KPSC ആണെങ്കിലും ശരി, O Madhavan ചേട്ടൻ്റെ Kalidasan, KT Muhammad, SL Sadanandan, PJ Antony, അച്ഛൻ, കുത്തിക്കുടി മാഷ്, അങ്ങനെ അനവധി പ്രഗത്ഭരായ നാടകകൃത്തുക്കളുടെ ഒരു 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 വിളയാട്ടമായിരുന്നു.
ആ
ആ കാലം ഒരു 60, 62 മുതൽ ഒരു 80, 85 വരെ, 90 വരെ ആ കാലഘട്ടം. അത് ഗംഭീര നാടകങ്ങളുമായിരുന്നു. ഇപ്പോഴും എൻ്റെ പലരും എൻ്റെ ചില മുത്തശ്ശന്മാർ, ഞങ്ങൾ പാലക്കാട് നിന്നപ്പോൾ ഒരു മുത്തശ്ശൻ പണ്ട് കണ്ട നാടകത്തിലെ ഡയലോഗ് പറയുന്നു.
ഓ,
90 വയസ്സുണ്ട് പുള്ളിക്ക്.
അത്രയും ഓർത്ത് വയ്ക്കുന്നു.
അച്ഛൻ്റെ നാടകം എല്ലാ നാടകങ്ങളും കാണുന്ന ഒരാൾ. അപ്പം അത്രമാത്രം നാടകം സ്വാധീനിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിരുന്നു ഞാൻ. അന്ന് ഇപ്പോഴത്തെ സിനിമയോട് എനിക്ക് ശരിക്കും സിനിമയോട് ആവേശം തോന്നുന്ന അഭിനയ രീതിയായിരുന്നില്ല അന്നത്തെ സിനിമയിൽ.
ഓക്കെ
ഞാൻ പരിചയിക്കുന്ന നാടകമുണ്ട്.
ഓക്കെ ആ.
അന്ന് ഈ പറഞ്ഞ നസീർ സാറിൻ്റെയൊക്കെ സിനിമകൾ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ അന്നത്തെ ഈ അച്ചടി ഭാഷയിലുള്ള ഡയലോഗ് പ്രസൻറ്റേഷനൊന്നും അതൊന്നും മോശമാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. കാര്യം വെച്ചാൽ നാടകം ഭയങ്കര റിയലിസ്റ്റിക്കായിരുന്നു. ഇന്നത്തെ നമ്മുടെ സിനിമയെ പോലെയായിരുന്നു നാടകം. നാടകത്തിൽ സ്റ്റേജി ആയിട്ടുള്ള മൂവ്മെൻറ്റോ അല്ലെങ്കിൽ നിന്ന് ഡയലോഗ് പറയുന്ന രീതിയല്ല.
പക്ഷേ ഈ കാല
ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഒരു വീട്ടിൽ അങ്ങനെ കാര്യം നടക്കുന്നു അതുപോലെയായിരുന്നു.
ഓക്കെ ആ.
പക്ഷെ അന്ന് സിനിമയിൽ ഭയങ്കര നാടകീയത ഉണ്ടായിരുന്നു.
ഓക്കെ ആ.
സിനിമ നാടകീയമായിരുന്നു.
പക്ഷെ അന്ന് ഓഡിയൻസ് ശരിക്കത്, പക്ഷെ അന്ന് അത് ഓഡിയൻസ് ശരിക്കും അത് അന്ന് ആ രീതിയിലേക്കല്ലേ സ്വീകരിച്ചിരുന്നത് അല്ല?
പക്ഷെ ഇപ്പം പല നാടകങ്ങളും നാടകീയമാകുന്നുണ്ട്. ഓഡിയൻസ് ടിക്കറ്റ് എടുത്താ നാടകം കാണുന്നത്.
ഓക്കെ ആ.
അത് അന്നത്തെ കാലത്ത് 100 രൂപ, 50 രൂപ, 25 രൂപ ടിക്കറ്റാണ്. പിന്നെ ഏറ്റവും പുറകിൽ നിൽക്കാൻ വേണമെങ്കിൽ 5 രൂപ, 10 രൂപ ടിക്കറ്റ്. അത് 10ഉം 1000 2000 പേരാണ് നാടകം കാണാൻ വരുന്നത്. അത് വളച്ചു കെട്ടി അല്ലെങ്കിൽ തിയേറ്ററിലാണ് കളിച്ചിരുന്നത്.
ഓക്കെ.
ടിക്കറ്റ് ഫംഗ്ഷനായിരുന്നു, അല്ല അമ്പലപ്പറമ്പിലല്ല നാടകങ്ങൾ കളിച്ചിരുന്നത്. പിന്നീടാണ് നാടകങ്ങൾ അമ്പലപ്പറമ്പിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് വേറിട്ട അനുഭവമായിരുന്നു.
വേറെ
അത് ഈ നമ്മൾ ഈ പറഞ്ഞ സ്റ്റേജിനെ പറ്റി അച്ഛൻ്റെ ഒരു what is theatre എന്ന് പറയുന്നത്, നിൽക്കാനൊരു തറ, പിന്നിലൊരു മറ, എൻ്റെ ഉള്ളിലൊരു നാടകം, എൻ്റെ മുന്നിൽ നിങ്ങളും.
ഉം. ഉം. ഉം.
അതാണ് സ്റ്റേജ്. അത് നിൽക്കാൻ തറ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ആശയം പറയാൻ ഉയർന്നൊരു തലം, ഒരുപാട് ആൾക്കാരുള്ളപ്പോൾ ഉയർന്നൊരു തലത്തിൽ നിന്ന് സംസാരിക്കുക, നിൽക്കാനൊരു തറ, പിന്നിലൊരു മറ, അന്ന് അവൻ്റെ നോട്ടം ഡിസ്റ്റോർട്ട് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി, എൻ്റെ ഉള്ളിലൊരു നാടകം, ഒരാശയം, എൻ്റെ മുന്നിൽ നിങ്ങളും, നിങ്ങളില്ലാതെ നാടകമില്ല.
ഉം. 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 ഓക്കെ.
അപ്പോൾ പ്രേക്ഷകനും നടനുമായിട്ടുള്ള ഒരു സംവേദനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സർക്കുലർ റെസ്പോൺസ് ഉണ്ട്.
ഓക്കെ.
അന്നേരം നമ്മൾ അനുഭവിക്കുന്ന അനുഭൂതി വിശേഷമുണ്ട്.
അതെ
അതിപ്പോൾ ഇന്ന് കളിക്കുന്ന നാടകം അടുത്ത സ്ഥലത്ത് കളിക്കുമ്പോൾ വേറൊരു നാടകമാണ്, ഓഡിയൻസ് വേറെയാണ്, അവരുടെ റെസ്പോൺസ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ഒരു 10-13 വർഷം കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഫഷണലായിട്ട് അഭിനയിച്ച് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ പറ്റി. പിന്നെ വ്യത്യസ്തമായ അനവധി കഥാപാത്രങ്ങളെ പലർക്കും അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു, അവരങ്ങനെ കഥാപാത്രങ്ങളായി തീരുന്നു ഓരോ നടീനടന്മാരും. ഇതൊക്കെ കണ്ട് അതാണ് എൻ്റെ ഏറ്റവും വലിയ ധനം, എൻ്റെ സിനിമാ ജീവിത സമ്പത്ത് അതാണ്.
അതെ. സമ്പത്ത് അതാണ്. അതാണ്.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ്.
ശരിക്കും 50 വർഷത്തിലേറെയായി ഇത്രയും മികച്ച അഭിനയത്തിൻ്റെ കാര്യത്തിലോ കഥാപാത്രത്തിൻ്റെ കാര്യത്തിലോ തർക്കമില്ലാതെ ആകുമ്പോഴും ഈ വേണ്ട തരത്തിൽ ഇപ്പോൾ ഒരു അവാർഡ് എന്നുള്ളത് എപ്പോഴും ഈ അംഗീകാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പക്ഷെ അത്തരം നോമിനേഷനുകളിലോ പേരുകളിലോ ഈ ഒരു പേര് അത്ര വേണ്ടത്ര വന്നിട്ടില്ല
ഈ 43, 44 വർഷം സിനിമയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നതിനെക്കാട്ടും വലിയ അവാർഡ് എന്താ ഉള്ളത്?
അതെ,
അത് എന്നെ ആവശ്യപ്പെട്ടിട്ടല്ല എന്നെ വിളിക്കുന്നത്.
അതെ.
ഞാനിപ്പോൾ ഒരാളുടെ പോയിട്ട് എനിക്ക് റോള് തരാമോ എന്ന് ചോദിച്ചിട്ട് ഇന്നുവരെ അഭിനയിച്ചിട്ടില്ല. അങ്ങനെ അഭിനയിക്കേണ്ട അവർ ഇത്രയും എന്നെ വിളിക്കുന്നു. ഇപ്പോഴും ദാ ആസിഫ് അലിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു. ഇപ്പോഴും എനിക്ക് അവരെ പോലെ തന്നെ ചിന്തിക്കാൻ പറ്റുന്നു. എനിക്കൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല ഒരിക്കലും.
ഇല്ല ഇല്ല
ഇങ്ങനെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പം ചില പുതിയ തലമുറയുടെ കൂടെ അഭിനയിക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്നോട് പലരും ചോദിക്കും. എനിക്കങ്ങനെ തോന്നലേ ഇല്ല.
ഇല്ല, കാരണം ഞാൻ ആ ജനറേഷൻ്റെ ഭാഗമാണ്.
ഞാനും ആ തലമുറയ്ക്കൊപ്പമാണ്. അല്ലാതെ ഞാൻ പുതിയതായിട്ട് ആ തലമുറയിലേക്ക് ചെന്നിട്ട് ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയും. അവർ ചിലപ്പം പറയും സീനിയർ ആർട്ടിസ്റ്റ്. ഞാൻ പറയും എനിക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല, അതാ ഞാനങ്ങനെ ഒരാളല്ല. ഞാൻ ഈ പറഞ്ഞത് പലപ്പോഴും ഇവരുടെ ചില രീതികളൊക്കെ എന്നെ സ്വാധീനിക്കാറുണ്ട്. ഇവരുടെ ചിന്തകൾ, ഇവരുടെ സമീപനങ്ങൾ, അതൊക്കെ എന്നെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. ഞാനൊരിക്കലും പഴയ തലമുറയല്ല. ഞാൻ എന്നോടൊപ്പം ഞാൻ ഈ പറഞ്ഞ കാലത്തിനനുസരിച്ച് മാറുന്നുമല്ല, ഞാൻ ഇവരോടൊപ്പം ഉണ്ട്. ഞാൻ ആ കാലത്തിനൊപ്പം തന്നെ സഞ്ചരിക്കുന്ന ഒരാളാണ്.
ഞാൻ എന്തായാലും ഈ സിനിമയ്ക്ക് എത്രത്തോളം തന്നെ കാത്തിരിപ്പിനൊരു ഘടകം കൂടിയാണ് ആസിഫ് അപർണ ഒരു ഹിറ്റ് വീണ്ടും വരുന്നു എന്നുള്ളൊരു സംഭവം. സൺഡേ ഹോളിഡേ ആണ്, ബിടെക് ആണെങ്കിലും നൽകിയൊരു ഹിറ്റ് കോംബോ കൂടിയാണ്. പക്ഷേ തിരിച്ച് ഈ ഒരു വർഷങ്ങൾക്ക് ഇപ്പുറം വരുന്ന സമയത്ത് ഈ നടിയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ അത്രത്തോളം ഹൈ ആയിട്ട് നിന്ന് നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയിട്ട് തിരിച്ചു വരാൻ കൂടിയുണ്ട്. കൃത്യമായിട്ട് ആ പ്രൊഫൈൽ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ പോലും വളരെ വലുതാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ? ശരിക്കും ഈ ഒരു ചിത്രീകരണം തുടങ്ങുന്ന ഒരു വർഷം മുമ്പാണ്. ഏകദേശം സൂര്യ റിപ്പോർട്ടർ കഴിഞ്ഞ അവാർഡ് കിട്ടി വരുന്നതും ഏകദേശം ഒരേ കാലയളവിലാണ്. ഒരു പക്ഷേ അവാർഡിന് മുമ്പേ ഈ ഒരു സിനിമയിലെ കാസ്റ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ, അതോ ഇതിന് ശേഷമായിരുന്നോ ശരിക്കും ആ ഒരു സമയം
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മുമ്പ് സംസാരിച്ചിട്ടുണ്ട്?
ഞാനത് നമ്മൾ കുറേ നാൾ മുന്നേ സംസാരിച്ച് ഉറപ്പിച്ച് വെച്ചിരുന്ന സിനിമയാണ്.
ഉണ്ട്. ഈ അവാർഡ് കിട്ടി കഴിഞ്ഞിട്ട് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഡയറക്ടർക്കോ പ്രൊഡ്യൂസർക്കോ രണ്ടാമതൊന്ന് അപ്രോച്ച് ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത്രത്തോളം ഒരു പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ട്, ഒരു അവാർഡ് വിന്നറായി നിൽക്കുമ്പോൾ?
രഞ്ജിത്തേട്ടൻ ഇവിടെ ഇല്ലാണ്ടായി പോയല്ലോ.
ഞങ്ങളെല്ലാരും വന്ന് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന അപർണ
ആ
കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ഞാൻ എല്ലാവരും കുറച്ചു
ഒരു അല്ലേ ഒരു 11:30 ആകുമ്പോ അപർണ വരും.
ആ വിചാരിക്കും.
നേരം വെയിറ്റ് ചെയ്തോട്ടെന്നൊക്കെ വിചാരിച്ചു. ഞാൻ എന്തായാലും അവാർഡൊക്കെ കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ
ആ
നാഷണൽ അവാർഡ്.
കുട്ടേട്ടനെയൊക്കെ കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിക്കാന്നൊക്കെ ഓർത്തു.
ഉച്ചയ്ക്ക് 2 മണിക്കേ വരുള്ളൂ.
ആ
അതെ,
ആ രാവിലെ ഒന്നും
3:30 ആകുമ്പോ പോവും.
3:30 ആകുമ്പോൾ പോവുകയും ചെയ്യും.
എണീക്കാൻ പറ്റില്ല, ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മാക്സിമം.
പറ്റില്ല, എല്ലാ സെറ്റിലും ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ എത്തിയിട്ടേ വരൂ അല്ലേ?
ഒറ്റ സീൻ 2:30 മണിയാകുമ്പോൾ പോകും, 3 മണിയാകുമ്പോൾ.
പോവും.
ഇത് മാത്രം കട്ട് ചെയ്തിട്ട് ഇടുവേ.
കുഴപ്പമില്ല, എല്ലാരും
എല്ലാരും പറഞ്ഞു. ഈ സുരാജേട്ടൻ പറഞ്ഞ ഒരു വിഷയമുണ്ട്, നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ കുറെ നഷ്ടങ്ങൾ ഉണ്ടായില്ല. കാരണം എനിക്ക് കുറെ വേഷങ്ങൾ നഷ്ടമായി. കാരണം ഇനി ഈ വേഷങ്ങളൊക്കെ ചെയ്യാൻ എന്നെ സുരാജ് ചെയ്യുമോ എന്ന് സംശയിച്ചിട്ട് പലരും വിളിക്കാതിരുന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇതൊരു യാഥാർത്ഥ്യമുണ്ട്.
ആണ്.
എവിടെയെങ്കിലും അത്തരത്തിൽ വേഷങ്ങൾ നഷ്ടമായി പോയിന്ന് പിന്നീട് എപ്പോഴെങ്കിലും സഹപ്രവർത്തകർ പറഞ്ഞിട്ട് അങ്ങനെ അറിഞ്ഞു അങ്ങനെ ഉണ്ട്?
അറിയില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ
അങ്ങനെ ഇത് കാരണം വിളിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ സിനിമ എനിക്ക് ഭയങ്കര കഥ കേട്ടിട്ട് മറ്റേ നമ്മൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ആയിരുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ട്. ബാബുലേട്ടനും ദിൻജിത്തേട്ടനും കൂടെ കഥ പറഞ്ഞ ഉടനെ എനിക്ക് കിട്ടിയ ആ ഒരു ഫീൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അപ്പം തന്നെ എന്തായാലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പം വരേണ്ട സിനിമകൾ നല്ലത് വരുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ്ലി എനിക്കറിയില്ല, അങ്ങനെ ആരെങ്കിലും അവാർഡ് കിട്ടിയോണ്ട് അപ്രോച്ച് ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. എനിക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ വെരി ഹാപ്പി that ഇങ്ങനത്തെ സിനിമകൾ വരുന്നുണ്ട്, അതിൽ ഭാഗമാവാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്.
അവാർഡ് കിട്ടാൻ സിനിമ മാറുമോ? അഭിനയ രീതി മാറുമോ?
അല്ല, അല്ല.
എനിക്കത് മനസ്സിലായിട്ടില്ല, എനിക്ക് അതിൻ്റെ കോൺസെപ്റ്റ് ഒരിക്കലും മനസ്സിലാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എനിക്കിപ്പോഴും ഒരു സിനിമ സെറ്റിൽ പോകുമ്പോൾ ഭയങ്കര ടെൻഷൻ ആദ്യത്തെ ദിവസം, ശരിയാവോ ഓക്കെ ആവോ എന്നുള്ളത് ആലോചിച്ചിട്ട്. അപ്പോൾ അതാ നമുക്ക്
എനിക്കിപ്പോഴും ഫസ്റ്റ് ഡേ എന്നെ ഭയങ്കര ടെൻഷനാണ് എനിക്ക്.
അതായത് എനിക്കൊക്കെ ഉണ്ട്. എനിക്ക് ഏത് ഇപ്പോഴും
ഫസ്റ്റ് ഡേ,
തുടങ്ങും ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഡേ ഭയങ്കര ടെൻഷനാണ്.
അയ്യോ ഫസ്റ്റ് ഡേ എന്നല്ല, ചില ക്യാരക്ടറുകളൊക്കെ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഉണ്ട് ഫസ്റ്റ് ഡേ.
ഭയങ്കര പ്രശ്നം. എനിക്ക് ചിലപ്പം
അത് അതിലേക്കൊന്ന് ട്രാക്കിലേക്കൊന്ന് വരാൻ ഇത്തിരി പാടുപെടും.
നമ്മൾ ഇറിറ്റേറ്റഡ് ആകും ചിലപ്പം വല്ലവരും പറയുമ്പോഴത്തേക്കും. എന്ന് വെച്ചാൽ അത് നമ്മളെ തന്നെ മനസ്സിൻ്റെ പ്രശ്നമാണ്.
ശരിക്കും നമുക്കൊരു ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും ഈ കഥയെക്കുറിച്ച് പറയുന്ന സമയത്താണ് ഒരു കഥാപാത്രം ഉൾക്കൊള്ളാന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ പോലും കുറേ കൂടി അത് ഈസി ആവില്ല, അങ്ങനെ ഒരു പ്രോസസ്സ് സംഭവിക്കില്ല.
ഒരിക്കലുമില്ല.
ഇല്ല,
ഓരോ സിനിമയും പുതിയതാണ്.
പുതിയ എക്സ്പീരിയൻസ് ആണ് എപ്പോഴും.
പുതിയത്. അതെ അതെ, അതാണ്
അത് നമുക്കൊരിക്കലും, അത് അവാർഡ് കിട്ടിയത് സന്തോഷം തന്നെയാണെങ്കിലും അത് നമ്മളെ ആക്ടറായിട്ടോ ആർട്ടിസ്റ്റായിട്ടോ മാറ്റുന്നൊന്നുമില്ലല്ലോ. നമ്മൾ നമ്മളുടെ ജേർണി എപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ
ഉത്തരവാദിത്തം കൂടുകയാണ് എപ്പോഴും.
കൂടാണ്. അതെ അതെ.
ഉത്തരവാദിത്വമുണ്ട്, പക്ഷേ at the same time we still learning about it in every new film.
അവാർഡ് കിട്ടിയാൽ പിന്നെ കൂടുക ഉത്തരവാദിത്തം.
അപ്പം അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും.
അശോക് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ബ്രേക്ക് ഇല്ലാത്ത വിജയരാഘവൻ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ കാര്യത്തിലാണെങ്കിൽ ഒരു പക്ഷേ രണ്ട് ഇന്നിങ്സ് എന്ന് വിശേഷിപ്പിക്കാണ്ടിരിക്കാൻ പറ്റും അല്ലേ?
അതെ,
കൃത്യമായിട്ട് ഒരു ഫസ്റ്റ് ഇന്നിങ്സിൽ കണ്ട റോളുകളാണെങ്കിലും കഥാപാത്രങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പ്രേക്ഷകർ എടുത്ത രീതി മാത്രമല്ല ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു മാറ്റമുണ്ട് കൃത്യമായിട്ട്, അത് പ്രകടമാണ് അല്ലേ? ഈ പലപ്പോഴും ഈ ഹ്യൂമർ ചെയ്യുന്ന സമയത്ത് ഇതിന് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലാതെ ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് ശരിയാണോ അല്ലെങ്കിൽ ഇത് പറയാൻ പറ്റുമോ എന്നൊരു രണ്ടാമതൊരു സെക്കൻഡ് തോട്ടിലോട്ട് പോവേണ്ടി വരുന്നൊരവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ മാറ്റം എത്രത്തോളം പ്രകടമാണ്?
അത് നമ്മളിപ്പോൾ ഹ്യൂമറിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്യാറൊന്നുമില്ല. അത് ക്യാരക്ടർ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിൽ തോന്നുന്ന ആ ഒരു മനോധർമ്മമുണ്ട്, അങ്ങനെയാണ് സാറിന് പോകുന്നത്. അല്ലെ ചേട്ടൻ ഹ്യൂമറാക്കാം, ഒരു കോമഡി ആക്കാമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളുമുണ്ട് പല ഡയറക്ടേഴ്സിൻ്റെ പടങ്ങളൊക്കെ. സാറിന് അതിൽ ആ ക്യാരക്ടറിൽ എന്തെങ്കിലും ഒരു ഹ്യൂമറുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന, ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അത് അഭിനയിക്കുന്ന രീതി അനുസരിച്ചും കാര്യങ്ങളൊക്കെയാണത്. ഹ്യൂമറിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കി അത് വളരെ ആർട്ടിഫിഷ്യലായി പോകും.
ഈ നേരത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലിപ്പോൾ ഏതെങ്കിലും വേഷങ്ങൾ വരുന്ന സമയത്ത് ഒരു മുൻവിധിയോട് കൂടി കാണുക എന്നുള്ള രീതിയും കൂടി ഉണ്ട് അല്ലേ?
ആ
ഇപ്പം ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ ശരിക്കും ഇത് എന്ത് തോന്നുന്നുണ്ട് പ്രേക്ഷകനായിട്ട് സിനിമ കാണുന്ന സമയത്ത്? ഇത് ഗുണം ചെയ്യുമോ അല്ലെങ്കിൽ അത് ദോഷമാണോ? അത് അല്ല, ഈ സിനിമയെ കുറിച്ച് വരുമ്പോൾ ഒരു വേഷത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയുമ്പോൾ
ആർക്ക്?
ആ
ഒരു മുൻവിധിയോട് കൂടി പ്രേക്ഷകൻ ആ സിനിമയെ എടുക്കുന്നത് ശരിക്കും അതൊരു ഗുണകരമായ കാര്യമാണോ?
അല്ല, ഒരു ക്യാരക്ടർ നമ്മൾ പറയുമ്പോഴും അല്ലെങ്കിൽ ചിലപ്പോൾ സീൻ വായിക്കുമ്പോഴും അതൊക്കെ നമുക്ക് ചെറിയൊരു ഒരു ഒരു ധാരണ മനസ്സിലുണ്ടാവും. അത് പക്ഷേ എന്നാൽ അത് പൂർണ്ണമായിട്ട് അത് ഡെവലപ്പ് ചെയ്യാനൊന്നും, അത് നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോഴേ അത് ഏത് രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി ആയിരിക്കത്തില്ല ഡയറക്ടർ പറയുന്നത്. നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഒരു രീതി ഉണ്ടാവും, അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവും അവിടെ അഭിനയിക്കുമ്പോൾ. വലിയൊരു മുൻവിധി ഇല്ലാതെ പോകുന്നതായിരിക്കും നല്ലത്.
അപ്പം പിന്നെ ആ സീനും ക്യാരക്ടറൊക്കെ കണ്ട് ഡയറക്ടർ അവരെല്ലാവരും സംസാരിച്ച് അഭിനയിക്കുമ്പോൾ അതിന് ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസവും ഉണ്ടാകും, വരുത്തേണ്ടി വരും ചിലപ്പോൾ.
ഈ പലപ്പോഴും നമ്മൾ ഈ സിനിമ വന്നു കഴിഞ്ഞിട്ട് തിയേറ്ററിൽ കാണുന്ന ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രീതികളുണ്ടെന്ന് പറയാറുണ്ട്. ശരിക്കും ആസിഫ് അഭിനേതാവിനൊപ്പം തന്നെ നല്ലൊരു പ്രേക്ഷകൻ കൂടിയാണ് അല്ലെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നുള്ളത്. രണ്ട് രീതിയിലേക്കും കാണാറുണ്ട്. ഒരു പക്ഷേ തിയേറ്ററിൽ അത്രത്തോളം ആളുകളുടെ കൂട്ടത്തിലിരുന്ന് അത്രയും തിരക്കോട് കൂടി കാണുന്ന ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിൽ തിരക്ക് ഒഴിയുമ്പോൾ ഒരു റിക്ലൈനർ സീറ്റ് ഫിക്സ് ചെയ്തിട്ട് ഇരുന്ന് കാണുന്നവരുണ്ട്. എത്തരത്തിലുള്ളൊരു സിനിമ ആസ്വാദകനാണ് ശരിക്കും ആസിഫ് ഖാൻ
ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് ഞാൻ അഭിനയിച്ച സിനിമകളല്ല, അല്ലാത്ത സിനിമകൾ. ഇപ്പം ഞാൻ അഭിനയിച്ച സിനിമകൾ എനിക്ക് കാണാനോ ആസ്വദിക്കാനോ പറ്റില്ല ഒരു രീതിയിലും. എനിക്കത് അതിന് എപ്പോഴും എനിക്ക് അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ആയിരിക്കും എൻ്റെ കണ്ണിപ്പെടുക.
പോകുന്നത്?
അപ്പോൾ ആ ഷോട്ട് എടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, ചുറ്റും എന്തായിരുന്നു എന്നൊക്കെ എനിക്ക് ഓർമ്മ വരും. ഒരിക്കലും അത് ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നന്നായി എന്ന് പറയുന്ന സിനിമകൾ അധികവും ഞാൻ കാണാൻ ശ്രമിക്കാറില്ല. കാര്യം അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ നന്നായി തോന്നുന്ന സാധനം നമ്മൾ എടുക്കുകയും ബാക്കിയുള്ള സിനിമകളിലൊക്കെ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തോന്നുകയും ചെയ്യും.
തോന്നുന്നു
അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും എൻ്റെ നല്ല സിനിമകളാണ്, നല്ല പെർഫോമൻസ് ആണെന്ന് പറയുന്നത് ഞാനങ്ങ് കാണാതെ വിടും.
വിടും. ഈ ഒരു സ്വയം വിലയിരുത്തുക അങ്ങനെ ചെയ്യോ അത്തരത്തിൽ?
പക്ഷേ ഇല്ല, ഞാൻ കംപ്ലീറ്റ്ലി ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
ഇല്ല.
എനിക്ക് സംവിധായകൻ പറഞ്ഞു തരുന്നത് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്ന സംവിധായകനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിലാണ് ഞാൻ എൻ്റെ ഒരു ഐഡിയ അതാണ്. പിന്നെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണണം. കാര്യം നമ്മൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന സിനിമകൾ അപ്ഡേറ്റഡ് ആവാൻ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ, രണ്ട് രീതിയിലുള്ള സിനിമകളുണ്ട്, നല്ല സിനിമകളും ഓടുന്ന സിനിമകളും. അപ്പോൾ ഈ ഓടുന്ന സിനിമകൾ ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രേക്ഷകനായിട്ട് തിയേറ്ററിൽ പോയി സിനിമകൾ കാണുകയും അത് മനസ്സിലാക്കുകയും പ്രേക്ഷകരുടെ ഇഷ്ടം മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം.
അങ്ങനെ പ്രേക്ഷകരുടെ രീതിയിലേക്ക് ഇത്തരത്തിൽ ആസിഫിക്ക പറഞ്ഞ വാക്കുകൾ കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓടാത്തൊരു ചിത്രം, പക്ഷെ ആസിഫിയെ കണ്ടിട്ട് എന്തുകൊണ്ട് ഇത് സ്വീകരിച്ചില്ല എന്നുള്ള രീതിയിൽ വല്ലാതെ വിഷമം തോന്നിയൊരു സിനിമയും കഥാപാത്രം ഏതായിരുന്നു?
എൻ്റെ സിനിമയോ?
ആ
അത് ഞാൻ പറയുന്നത് ശരിയല്ല, അത് ഞാൻ പറയാൻ പാടില്ല.
ഈ പക്ഷേ എനിക്ക് തോന്നുന്നു ആസിഫ് പലപ്പോഴും ഇപ്പോൾ അഭിനേതാക്കൾ എപ്പോഴും ചെയ്ത സിനിമകളെ വേണ്ടത്ര കളക്ഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ അത്രത്തോളം വിജയ ചിത്രമായിരുന്നില്ല എന്നൊരു കാലഘട്ടം, ഒരു അവസരം അതങ്ങനെയായിരുന്നു, എടുത്തു പറഞ്ഞിരുന്നില്ല. പക്ഷെ ആ പ്രവണത മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ പല ചിത്രങ്ങളും വിജയങ്ങളായിരുന്നില്ല എന്ന് തുറന്നു പറയുന്നൊരു സമയം കൂടിയാണ്.
ആ
അത്തരത്തിലെ പറയുന്ന ഒരാൾ കൂടിയാണ് ആസിഫ് ഖാൻ ഉണ്ട്.
അതെ, ഉറപ്പായിട്ടും
ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഒരു സിനിമ അത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് ഏറ്റവും അവസാനം അറിയുന്നത് അതിൽ അഭിനയിച്ചവരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഉണ്ട്.
അങ്ങനെയുള്ളവരുമുണ്ട്. പക്ഷെ അങ്ങനെ ആവാതിരിക്കാനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. റിയാലിറ്റി മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്.
ഈ
നമ്മളെപ്പോഴും ആ ടീമിൻ്റെ ഭാഗമായിരിക്കുമല്ലോ എപ്പോഴും. ഇപ്പം ഞാൻ ഇപ്പം ചെയ്ത സിനിമകൾ മൊത്തം നമ്മൾ ആ പടം ഇറങ്ങണ ദിവസം വരെ എല്ലാവരും ഒരുമിച്ചിരുന്നാൽ അതിൻ്റെ ടെൻഷനാണെങ്കിലും സന്തോഷമാണെങ്കിലും പ്രൊമോഷൻസ് ആണെങ്കിലും എല്ലാം ഒരുമിച്ച് ഷെയർ ചെയ്യുന്ന. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഒരിക്കലും വരില്ല. ആ ഒരു ടീമോ അല്ലെങ്കിൽ സിനിമേൻ്റെ അടുത്ത് തോന്നില്ല, അങ്ങനെ ഒരു ഡിറ്റാച്ച്ഡ് ആവാൻ തോന്നില്ല.
ഈ അപർണ അഭിനേത്രിയോടൊപ്പം നാഷണൽ അല്ലെ അവാർഡ് വിന്നർ എന്നുള്ളതുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് വെക്കാൻ നമുക്ക് മലയാളികൾ ഇഷ്ടത്തോടെ ഒരു സിംഗറായിട്ട് കൂടി കാണാറുണ്ട്. പക്ഷേ കുറച്ചായിട്ട് ഒരു പാട്ടിലേക്ക് ഒരു പിന്നണി അല്ലേ ഗാനരംഗത്തേക്ക് എന്ത് കോളുകൾ ഉണ്ടായിരുന്നോ?
രണ്ട് പാട്ടുകാരാണ് നടുക്കിരിക്കുന്നത്.
ഞാൻ അതിലേക്ക് കണക്ട് ചെയ്യുകയാണ് ശരിക്കും. അതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ഷോയ്ക്കകത്ത് തന്നെ ഇപ്പോൾ എത്രത്തോളം നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഇത്രയും ടാലൻറ്റഡ് ആണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക്, കാരണം വേഷങ്ങളുടെ ഏത് രീതിയിലേക്കാണെങ്കിലും ബഹുമുഖ പ്രതിഭ നമുക്ക് പറയും വേഷങ്ങൾ ചെയ്യുന്ന രീതിയിൽ. പക്ഷേ അപ്പുറത്തേക്ക് പാടും അല്ലെങ്കിൽ എഴുതും, അതിനെ കുറേയേറെ കഴിവുകൾ അതിനൊപ്പം ഉള്ളത്. അങ്ങനെ ഒരുമിച്ച് കണ്ടായിരുന്നു അന്ന് അശോകേട്ടനാണെങ്കിലും ജഗദീഷ് ആണെങ്കിലും സിദ്ദീഖാണെന്നുണ്ടെങ്കിലും മുകേഷ് ഏട്ടനാണെങ്കിലും ഒക്കെ. ഇത് ഇത്രത്തോളം കഴിവുള്ള അല്ലേ പാട്ടുകാരും അതിനൊപ്പം തന്നെ. അപ്പം എനിക്ക് തോന്നുന്നു രണ്ട് സിംഗേഴ്സ് നമുക്ക് ഒരുമിച്ചുണ്ട്. വിജയരാഘവനെ സ്വാഭാവികമായിട്ട് നന്നായിട്ട് പാടും, ആസിഫ് കൂടെ കൂടും.
ഞാനോ?
അപ്പം എനിക്ക് ഏതെങ്കിലും ഒരു രണ്ട് വരി കിഷ്കിന്ധ കാണ്ഡം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടുകയാണെങ്കിൽ
അശോകേട്ടനൊരു പാട്ട് പാടാം, ഏതെങ്കിലും ഒരു പാട്ട്.
നമ്മൾ ഏറ്റുപിടിക്കാം.
അശോകേട്ടൻ ഒത്തിരി നാളായി ഒരു പാട്ട്,
ഒന്ന് ഏറ്റുപിടിക്കാൻ പറ്റുന്ന പാട്ടാണെങ്കിൽ ഗംഭീരം.
ഒരു രണ്ട് വരി, ഒരുപാട് നാളായി നിങ്ങൾ പാടിയിട്ട്.
ഒരു പഴയ ലളിതഗാനം പാടിയാൽ മതി.
ആ മതി.
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ ഹൃദയം കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ ഹൃദയം കൊണ്ടുപോകരുതേ.
ബ്യൂട്ടിഫുൾ.
അതെ വാ, Beautiful.
Thank you.
ഇത് ഈ പലപ്പോഴും എന്നുള്ള രീതിയിലേക്ക് മലയാളം ആക്ടേഴ്സിൻ്റെ ഇതാ, I mean ആരെങ്കിലും ഒരാളെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് അല്ലേ ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ളത്തോളം ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ ഇതെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും.
ഇവിടെ ഒരു പാട്ട്, ഇവിടെയും പാട്ട്.
അശോക് ഏട്ടൻ്റെ ഞാൻ ഓൾറെഡി തുടങ്ങി വെച്ചതിലായിരുന്നു, നമുക്ക് ആ ഒരു പാട്ട് കൂടെ ഒരുമിച്ച് ചെയ്യണം.
ആ
ഒരുമിച്ച് എനിക്ക് തോന്നുന്നു ഒരുമിച്ച് കൂടെ പാടാൻ പറ്റുന്നൊരു പാട്ടായിരിക്കും അപർണ പാടാൻ പോകുന്നത്.
പാടിക്കോ ഏതെങ്കിലും.
എല്ലാവരും കൂടെ പിടിക്കും.
ഒരുമിച്ച് പാടാൻ പറ്റുന്ന പാട്ട്
പാടാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ പാടും.
നമുക്ക് അല്ല, നമ്മൾ ഞാനും കുട്ടിയേട്ടന് റിയാക്ഷനും എക്സ്പ്രഷനും ഇട്ട് സപ്പോർട്ട് ചെയ്യാം.
അതെ അതെ അതെ,
പാടാൻ കുഴപ്പമില്ല.
ഇൻസ്ട്രുമെന്റ്സ് ഡീൽ ചെയ്യും അല്ലേ?
അങ്ങനത്തെ പാട്ടൊന്നും എനിക്കറിഞ്ഞൂടാ. ഒരുമിച്ച് പാടാൻ പറ്റിയ പാട്ട് ഏതാണ്? ഓക്കെ, ഞാൻ
ഏതാ ഇപ്പം മനസ്സിൽ തോന്നുന്നു പറഞ്ഞോ, പാടിക്കോ.
Tick tick 1,
ഇല്ല, ഞാൻ പാടാം.
ആ
tick tick 2.
അല്ല, ഞാൻ പുതിയൊരു പാട്ട്, ആരാധിക എന്ന് പറഞ്ഞ പാട്ട് പാടാം.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ നീങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി നാം ഇന്നും ഇന്നും ഒരു പുഴയായി ആരാധികേ.
ഹോ
ആ ചേട്ടാ കൂടെ പാടാൻ വന്നതാ, ആസ്വദിച്ചങ്ങനെ ഇരുന്നു പോയി അല്ലേ?
സത്യം. അല്ല, ഇത് പറഞ്ഞ ഒരു ഹോണ്ടിങ് മ്യൂസിക്കാണ് അല്ലേ?
ആണാണ്.
അതെ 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 അതെ.
ഭയങ്കര ഫീലുള്ള ഭയങ്കര ഒരു അവസരമാണ്, നന്നായിരുന്നു.
ഒരു ഭയങ്കരമായിട്ട് പ്രണയം വിരഹമൊക്കെ ഒരുമിച്ച് വരും അല്ലേ?
ആ പിന്നെ
സൂപ്പർ. അപ്പം എന്തായാലും പേരിൻ്റെ വിശേഷം പോലെ തന്നെ, ആ വിശേഷം പോലെ തന്നെ അല്ലേ, ആ പ്രമേയങ്ങൾ കൊണ്ടും ഈ കഥാപാത്രങ്ങൾ കൊണ്ടും കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്യുന്ന അല്ലേ ആ സിനിമയിലൂടെ തന്നെയാണ് ആ നിഗൂഢത വ്യക്തമാണ്. അപ്പം അതുപോലെ തന്നെ ഓണം ഹിറ്റാവട്ടെ. എപ്പോഴും നമ്മൾ ഈ ഫെസ്റ്റിവൽ മൂവീസിൽ ഹിറ്റടിക്കുക, ഓണം ആ ചിത്രം കൊണ്ടുപോയി എന്ന് പറയുന്നത് കേൾക്കാൻ കുറച്ച് ഇമ്പമാണ് അല്ലേ? അപ്പം അത്തരത്തിലേക്ക് ആ ഇമ്പമുള്ള വാർത്ത വളരെ പെട്ടെന്ന് തന്നെ റിലീസിലൂടെ നിങ്ങൾ തേടിയെത്തട്ടെ. ഒരു നല്ല സിനിമയുടെ ഭാഗമാവട്ടെ. ഓൾ the best.
Onam കൊണ്ടുപോകും ഈ Cinema.
Thank you.
എടുക്കട്ടെ.
Thank you.
Yes.
Thank you.